ഗെയ്സ്, അപ്പോൾ ഇന്ന് എൻ്റെ birthday ആണ്. അപ്പോൾ ആ birthday ക്ക് ഒരു ചെറിയ ഔട്ടിംഗ് ആയിട്ട് ഞങ്ങൾ എല്ലാവരും ഒന്ന് പുറത്തിറങ്ങിയേക്കാണ്.
കുണു മണാലി.
അത് നമ്മൾ വേറെ എങ്ങുമല്ല, നമ്മുടെ സ്വന്തം കുണു മണാലി കൊല്ലം ബീച്ച് അവിടെയാണ് ഇതിപ്പോൾ.
നമ്മുടെ ആക്ടർ എത്തി നോക്കുന്നു.
അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പം നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരു സാധനത്തിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. കാണാടേ, ഇതാണ് സാധാരണ നമ്മുടെ വീഡിയോയിലൊന്നും വരാറില്ലാത്ത ആ ആള്.
താണ്ടടേ. ഇതാണ് രണ്ടാമത്തെ ആള്.
ഇയാളാണ് +1 പഠിക്കുന്നത്. അപ്പം ബാക്കി എല്ലാവരും ഉണ്ട്. ചാത്തൻ ഇവിടെ എവിടെയോ ഉണ്ട്.
ചാത്താൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയി ഗൈസ്.
അതെ അതെ. അപ്പം നമുക്കിനി ബർത്ത്ഡേയുടെ കൊല്ലം ബീച്ചിലേക്ക് ഇറങ്ങി വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പൊ നമ്മള് birthday ആയിട്ട് ബീച്ചിലുള്ള കറക്കം അത്രേ ഉള്ളു. നമുക്കല്ലാതെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും വേണ്ട.
ഒന്നുമില്ല.
ചാത്തമ്മച്ചി പറഞ്ഞ് ഒന്ന് അമ്പലത്തിൽ കൊണ്ടുപോകണം, ബീച്ചിൽ കൊണ്ടുപോകണം.
അതെ അതെ, അമ്പലത്തിൽ ഞാൻ പോയായിരുന്നു. ഞാനും അണ്ണനും മാത്രമേ പോയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് ഒന്നുമില്ല. ഇവരൊക്കെ ഉണ്ടെങ്കിൽ ഇവരാണ് മെയിൻ ക്യാമറാമാൻ. അപ്പോൾ ഇവനെ കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഭക്തി സാന്ദ്രമായിട്ട് പോയി തൊഴുത് മനസ്സമാധാനത്തോടു കൂടി പ്രാർത്ഥിച്ചിട്ടേക്ക് പോരുന്നു. അപ്പോൾ പിന്നെ ഉള്ളത് കൊല്ലം ബീച്ചിൽ വന്നതാണ്. അപ്പോൾ അത് ഇയാൾ മുൻകൈ നിൽക്കുകയാണ്, നമുക്ക് ആ ഔട്ടിങ് ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞു.
അതെ, മുന്നിൽ നിന്ന് വീഡിയോ എടുക്കാം.
അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് കാണാം.
അപ്പൊ ഓക്കെ ഗൈസ്.
എന്നാ കേക്കെടുക്ക്, ടച്ച് വായെടുക്ക്, ഞാൻ വെള്ളം എടുത്തോളാം.
നിക്ക് നിക്ക് നിക്ക്, ഇത് പൊക്കിയെടു പൊക്കിയെടു പൊക്കിയെടു. ചാത്തമ്മച്ചിക്കുള്ള കേക്കും ഗിഫ്റ്റും നമ്മൾ സർപ്രൈസ് ആയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ ചാത്തമ്മ അറിയാതെ നമുക്ക് ചാത്തമ്മ നിൽക്കുന്നിടത്തോട്ട് നമ്മൾ അവിടെ കൊണ്ടുവന്ന് നിർത്തി.
ചാത്തമ്മ അറിയാ സർപ്രൈസ് ആണ്.
ചാത്തമ്മ അവിടെ കൊണ്ടുപോയി നിർത്തി. നമ്മൾ നിർത്തിയിട്ട് നമ്മൾ പോയി സാധനമൊക്കെ എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞിട്ട് നമ്മൾ വണ്ടിയുടെ അടുത്ത് വന്ന് നമ്മൾ വാങ്ങിച്ച കേക്കും എല്ലാം എടുത്തുകൊണ്ട് നമുക്ക് പോകാം. നമ്മൾ പായൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ഇനി ബീച്ചിൽ കിടക്കുക.
എടാ, നമ്മളെ നയിക്കാനായി ഫ്രണ്ടിൽ ചാത്തനുണ്ട്, കാണിച്ചു വിടാ, ചാത്തനെ കാണിക്കട്ടെ.
ഫ്രണ്ട് ചാത്തനുണ്ട് ഗൈസ്. ചാത്തൻ നമ്മളെ നയിച്ചുകൊണ്ട് ഫ്രണ്ടിൽ നടക്കുവാണ്. നമ്മുടെ എല്ലാ പ്ലാനും ചാത്തൻ്റെ വകയാണ് ഗൈസ്. നമ്മുടെ ചാത്തമ്മച്ചിയുടെ cake താണ്ട് ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. നമ്മൾ ബീച്ചിൽ വെച്ചിട്ടാണ് ചാത്തമ്മച്ചിയുടെ cake മുറിക്കുന്നത്. ഒന്നും അറിയാതെ ചാത്തനും ചാത്തമ്മച്ചിയും കൊച്ചു കളിച്ചുകൊണ്ട് നടക്കുകയാണ്.
എവിടുന്നോ കളഞ്ഞു കിട്ടിയ പട്ടവും വെച്ച് പറത്തി കളിച്ചോണ്ടിരിക്കും.
എവിടുന്നോ കളഞ്ഞ് കിട്ടിയ പട്ടം വെച്ച് ആണ്ട് അവിടെ നിന്നുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മളെ കണ്ടതേ ഇല്ല, അവിടെ ഒരു മൈൻഡും ഇല്ല കേട്ടോ. അപ്പോൾ ചാത്തൻ അവിടെങ്ങാണ്ട് പോയി ഇരിക്കുന്നു. കടൽ കാണോ, കടൽ തിരമാല എണ്ണുവാണ് ചാത്തൻ. ചാത്തൻ അറിയാം കേട്ടോ cake ഉണ്ടെന്ന്. അതുകൊണ്ട് ചാത്തൻ മനഃപൂർവ്വം വിളിച്ചോണ്ട് പോയി നിർത്തിയേക്കുവാ, മാറ്റി നിർത്തിയേക്കുവാ.
ചേച്ചിയെ മാറ്റി നിർത്തി വെച്ചേക്കുവാ.
പിന്നെ നമ്മൾ തൊപ്പി എടുക്കാൻ മറന്നുപോയി. നമ്മുടെ തൊപ്പി ഇപ്പോൾ പയ്യന്മാരെടുത്തോണ്ട് വരുമ്പോൾ നമുക്ക് ചാത്തമ്മച്ചിയെ പോയി വിളിച്ചോണ്ട് വന്ന് cake മുറിക്കാം. ചാത്തമ്മച്ചി അറിയാത്ത വേറൊരു സർപ്രൈസ് എൻ്റെയും ദേവുവിൻ്റെയും വകയുണ്ട്. cake ചാത്തൻ്റെ വകയാണ്. ഞങ്ങളുടെ സർപ്രൈസ് ഇതുവരെ ചാത്തമ്മച്ചി അറിഞ്ഞിട്ടേയില്ല.
ഞങ്ങളുടെ സർപ്രൈസ് എന്ന് പറയുന്നത്, ഞങ്ങളുടെ സർപ്രൈസ് ഈ ബാഗിലുണ്ട്.
ഈ ബാഗിനകത്തുണ്ട് ഞങ്ങളുടെ സർപ്രൈസ്. ആ സാധനം ആരും അറിഞ്ഞിട്ടില്ല, വീട്ടിൽ ഒറ്റ മനുഷ്യൻ അറിഞ്ഞിട്ടില്ല, വേറെ ഒരാൾ അറിയത്തില്ല.
ഞങ്ങൾ രണ്ടുമല്ലാതെ വേറെ ആർക്കും
അതുകൊണ്ട് ഞങ്ങളുടെ സർപ്രൈസ് എപ്പോഴും സർപ്രൈസ് ആയിരിക്കും ഗൈസ്. ചാത്തമ്മച്ചി അപ്പോഴേ ഞെട്ടാൻ പോകുന്നത്. ഞങ്ങൾ എക്സ്പ്രഷനൊക്കെ കണ്ടോണം ചാത്തമ്മച്ചി ഞെട്ടുന്നത്.
അതെ, ഞങ്ങൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ്.
ഞങ്ങൾ അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ് ചാത്തമ്മച്ചി ഞെട്ടാൻ വേണ്ടിയിട്ട്.
തൊപ്പി കിട്ടിയ നമ്മുടെ സച്ചുവിൻ്റെ പിറന്നാളിലെ തൊപ്പിയാണ്.
ഇരി അവിടെ, ഇരി അവിടെ. നമ്മൾ അന്നേ പറഞ്ഞായിരുന്നു ഇത് ഉപകാരപ്പെടും, ഇത് സൂക്ഷിച്ചു വെച്ചോന്ന്.
അന്നേ പറഞ്ഞായിരുന്നു അടുത്ത ബർത്ത്ഡേക്ക്.
അപ്പൊ
അപ്പം നമ്മളെല്ലാം റെഡിയായി അല്ലേ?
നമ്മൾ ഓക്കെ അല്ലേ?
നമ്മൾ ഓക്കെ അല്ലേ? ഇനി ചാത്തമ്മച്ചിയെ മണ്ണാരും തെറിപ്പിക്കല്ല്, കേക്കിനകത്ത് മണ്ണ് വീണ എനിക്ക് തിന്നാൻ വയ്യ കേട്ടോ. നമുക്ക് ചാത്തമ്മച്ചിയെ വിളിച്ചോണ്ട് വരാം. ആരാ പോകുന്നത്? എങ്ങനെ പോകുന്നത്? ആര്?
അച്ഛൻ അച്ഛൻ അച്ഛനും
അച്ഛൻ അവിടെ ഇരിക്കുക. നമുക്ക് വീഡിയോ പിടിച്ചോണ്ട് പോവാം.
ഓക്കെ
എന്തായാലും ചാത്തമ്മച്ചി പട്ടം പറത്തുന്ന വീഡിയോയെ പിടിക്കുമെന്ന് വിചാരിച്ചോളൂ.
ഓക്കെ,
അപ്പോൾ തൊപ്പി ആരാ വെക്കുന്നത്? ദേവ് വെക്കും.
ഞാൻ വെക്കാം.
ഇവന്മാർ രണ്ടും ഇവിടെ ഇരിക്കട്ടെ. എടാ ഇങ്ങനെ മറഞ്ഞിരുന്നോ, cake കാണരുത് കേട്ടോ. ആ സൈഡിലോട്ട് കയറിയിരുന്നോ, cake കാണരുത്. പുറകെ കൂടെ പട്ടിയൊന്നും എടുത്തോണ്ട് പോകരുത് cake. മണ്ണ് തെറിപ്പിക്കല്ലേ ആരും. cake കഴിക്കാൻ ആക്രാന്തം മൂത്തിരിക്കുന്ന ദൈവം. cake അലിഞ്ഞു പോയി ഇല്ല, കടൽക്കാറ്റടിച്ച്.
പിന്നെ ഞങ്ങൾ ആദ്യമേ അവിടാണ് പറയട്ടെ, നമ്മൾ ആദ്യമേ അവിടാണ് എന്താ സെറ്റ് ചെയ്ത് വെച്ചത്. അവിടെ കുറച്ച് പിള്ളേരുണ്ടെന്നുള്ള പേര് ഇവര് കിടന്ന് കരഞ്ഞ് കാല് പിടിച്ച് ഇങ്ങോട്ട് മാറ്റിയതാണ്. അപ്പൊ പറ, ആർക്കാണ് ആക്രാന്തം? പറയാ കേസ്, നിങ്ങൾ പറയൂ, ആർക്കാണ് ആക്രാന്തം?
പോടി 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 പോടി. അതുകൊണ്ട ചാത്തച്ഛൻ ദോ പോന്ന് ചാത്തമ്മച്ചിയുടെ അടുത്തോട്ട് നമുക്ക് രണ്ടുപേർ കൂടെ പോയി surprise കൊടുക്കാം.
ഓക്കെ,
തൊപ്പിയൊക്കെ വെച്ചോ, ഒളിപ്പിച്ച് വെച്ചോ, ഒളിപ്പിച്ച് വെച്ചോ.
ഞാൻ ഇത് മറച്ചു
കളഞ്ഞു കിട്ടിയ പട്ടമായിട്ട് കളിച്ചോണ്ടിരിക്കുവാന്നോ?
അല്ലേ? ഇതും കൊണ്ടിരിക്കുവാണോ?
കളഞ്ഞു കിട്ടിയാലും
ഇതും കൊണ്ടിരിക്കുവാണോ?
എവിടുന്നോ കളഞ്ഞു കിട്ടിയ പട്ടം.
എന്തോ
ഇതും കൊണ്ട് നിക്കുവാണോന്ന്?
പിന്നെ പിന്നെ എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ?
ഇതും കൊണ്ട് ഇരുന്നോട്ടെ. Happy birthday.
Happy birthday to you.
അത് തൊപ്പിയൊക്കെ അയ്യേ നാണക്കേട്.
തൊപ്പി വെച്ച് പറത്തിക്കോ.
അയ്യേ ആൾക്കാരെന്തോ വിചാരിക്കും.
അയ്യോ, അത് സൂപ്പർ ആയിട്ടുണ്ടല്ലേ?
ആൾക്കാരെന്താ വിചാരിക്കും? ഭ്രാന്താന്ന് വിചാരിക്കും.
birthday തൊപ്പി വെച്ചോണ്ട്
മാച്ചിങ് മാച്ചിങ്.
യെസ്, അയ്യോ നല്ല
അവർക്കറിയത്തില്ല തൊപ്പി എന്റെ birthday ആണെന്ന്.
അല്ല ക്യൂട്ട്.
നീറ്റായിട്ടുണ്ടല്ലേ, ക്യൂട്ടായിട്ടുണ്ട്.
ബാ,
ക്യൂട്ട്നെസ്, കുറച്ച് ക്യൂട്ട്നെസ് ഇട്ട് വാരി എറിയും.
എന്നാ എന്റെ ഉടുപ്പിന്റെ കളറാ പട്ടത്തിനും പച്ച.
അതാ ബാ പോയിരിക്ക. അവന്മാരവിടെ ഇരുന്ന് ഗെയിം കളിക്കുന്നത്. ബാ,
അത് അവനോടൊന്ന് ബോറടിക്കും, നമുക്ക് അങ്ങോട്ട്
നമ്മളെ തൊപ്പി എങ്കിലും വെച്ച് തരണമല്ലോ.
അയ്യേ ഇത് നാണക്കേട്, ആരെങ്കിലും ഒക്കെ നോക്കിയിട്ട് എന്ത് വിചാരിക്കും?
തൊപ്പി എങ്കിലും വെച്ച് തരണമല്ലോ. നമുക്ക് ലൈവിൽ തൊപ്പിയും വെച്ചോണ്ടിരിക്കാം.
ലൈവ് ചെയ്യുന്നു.
എന്നിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് ലൈവ് ചെയ്യാം. വീട്ടിൽ പോകുന്ന എപ്പോഴാണ് നമ്മള്
അയ്യോ ഇത് താഴെ വീഴുവോ?
അവർക്കൊരു മാറ്റം, ചേഞ്ച് ആക്കാം.
എന്റർടൈൻമെന്റ് ഒരു മാറ്റം. എപ്പോഴും ഒരു റൂമിൽ ഇരുന്നാലോ.
അതെ, ആർക്കാണോ ചേഞ്ച് ഇഷ്ടപ്പെടുന്നത്?
അവിടെ പായി പോയി ഇരി,
ഇവിടെ ഇരിക്കുവാന്നോ?
ഇവിടെ ഇരി.
കേക്കൊക്കെ ഉണ്ടോ?
surprise.
അതെപ്പോ മേടിച്ച്?
അതൊക്കെ വാങ്ങിച്ച്.
അത് കൊള്ളാലോടെ.
ഇനി നേരെ ഇരുന്നോ?
അയ്യോ ഇത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
അല്ല, പറഞ്ഞ സാധനം സ്പെഷ്യലായിട്ട് വേറെ ഉണ്ട്.
എന്നാലും cake ഇല്ലാതെ എന്ത് birthday?
താണ്ടെ
അടിവാ.
അത് ചാത്തച്ചൻ മേടിച്ചിരിക്കുന്നു.
അലുവ ചാത്തച്ചൻ വാങ്ങിച്ചേ.
പിന്നല്ലേ ഇവന്മാര് ഈ കള്ളന്മാരത് മറഞ്ഞിരുന്നോ?
ആ കാണിക്കാതെ മറച്ചു വെക്കണ്ടേ.
ഇതിപ്പോ വാങ്ങിച്ച്.
ഇതൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് വണ്ടിയുടെ ഡിക്കിക്കകത്ത് കയറ്റി സെറ്റാക്കിയായിരുന്നു.
അപ്പൊ ഓക്കെ.
ഓ, നമ്മുടെ പട്ടം താഴെ വീണു.
അത് ചാത്തമ്മച്ചി പിടിച്ചാലേ സെറ്റാവും.
പട്ടവും cake മുറിക്കുന്ന കാണാൻ വരികയാണ് കേസ്. പട്ടത്തിന് ആഗ്രഹം cake മുറിക്കുന്ന കാണാൻ.
ഇതുണ്ടോ cake തുറന്നു നോക്കണം. ഞാനാ എഴുതിച്ച cake കേട്ടോ, പേരൊക്കെ.
അയ്യോ, എന്റെ പട്ടം താഴെ വീണ്.
കുഴപ്പമില്ല, ഇനി cake മുറിക്കാം. അങ്ങനെ ചാത്തമ്മച്ചിക്ക് 73 വയസ്സായി ഗൈസ്.
യെസ്, 73 വരൂ.
ആ ചാത്തൻ 73 വയസ്സോ?
ആ 73 വയസ്സ്.
കണ്ടാ പറയത്തില്ലെങ്കിലും പ്രായമുണ്ട്.
അതാ ആ ഏഴെന്തടി
നമ്മളിങ്ങനെ സെറ്റാക്കി വെച്ചേക്കുവാ.
അതെന്ത് 73?
വന്നേ നമ്മുടെ പട്ടം ഇഞ്ഞ് വന്നു.
പട്ടം cake മുറിക്കാൻ വന്നെ.
ഞാനിങ്ങ് വന്നപ്പോ പട്ടം വന്നില്ലേ?
ഞാനും
എങ്ങോട്ടെ എന്റെ പട്ടം ഒന്ന് കാണിക്കട്ടെ ഞാൻ.
7 days.
യോ എല്ലാം പച്ച
ആ പറ്റാൻ പറ്റിയ
പച്ച ഡ്രസ്സ്, പച്ച തൊപ്പി, ഇതാ പച്ച കളറ് ബോക്സ് കേക്കിന്.
എല്ലാം പച്ചമയം.
ഇനി അവിടെ പോയി ചെരുപ്പെടുത്തിട്ട് അവിടെ പോയി ആ ചെരുപ്പിന്റെ അടിയിലോട്ട് പോയി അവിടെ പോയി.
ചേച്ചി 70. ഓ
മുറിയടാ, ഇത് തുറയടാ, ഒരു കൈ കൊണ്ട് നിൽക്കുന്നുണ്ടില്ലേ ഞാൻ.
അവൾ അവിടെ ഇരുന്നോളൂ തറ.
7 is ready.
കണ്ടോ?
7
ഇത് ഒന്നാം തോന്നുന്നു ആ ചേച്ചി എടുത്തുന്ന 13 വയസ്സ്.
13 വയസ്സ്. ഏഴാ ഇത് ഏഴ്.
ഏഴാ.
73 വയസ്സായി ചാത്തമ്മച്ചി.
73 വയസ്സ്. ആരാടാ 73 വയസ്സെന്ന് പറഞ്ഞ് എനിക്ക് സാധനം വാങ്ങിച്ചേ?
ഞാനാ
അത്രയില്ലേ?
37 വയസ്സ്, 37 വയസ്സ്.
ആ
ആ, അത് പറ.
മറ്റേ ഫോണിൽ ലൈവ് സെറ്റ് ചെയ്യും.
ചേച്ചിയുടെ ഫോൺ എന്ത്?
അപ്പൊ ലൈവ് ഇടാം ഗൈസ് നമുക്ക്. ഫോൺ എട്, ദേവ് ലൈവ് ഇടാൻ പോകുന്നു.
ചേച്ചി ഇടും.
birthday കാര്യം ഇടട്ടെ ഇന്ന് live.
Yes, special life.
Happy birthday, ചാത്തമ്മച്ചിയുടെ birthday ആണ് ഗൈസ് എന്ന് പറയാം.
അത് എന്റെ birthday ഇവരാരും സെലിബ്രേറ്റ് ചെയ്യുന്നില്ലെന്ന് ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു.
അമ്മേ, ഒരു ഭക്ഷണമുണ്ട്.
പിന്നെ നിങ്ങളെല്ലാരും കൂടെ ചേർന്ന്
അല്ല കുഴപ്പമില്ലടാ, അങ്ങ് വെച്ചോ. മൂന്നെന്തോ തിരിഞ്ഞു പോയോ?
പറഞ്ഞപ്പോ കുഴപ്പമില്ല.
മൂന്നാത്
അല്ല ബീച്ചിൽ കൊണ്ടുവന്ന് പറഞ്ഞല്ലോ birthday ആയിട്ട്. അപ്പൊ വിഷമം ഇച്ചിരി മാറി ഇരുന്നതാ.
അതെ അതെ, ബീച്ച് അല്ല, ഞാൻ ബീച്ചിൽ പോയാ മതിയെന്ന് പറഞ്ഞായിരുന്നു.
ഇതെന്തോ ഇത്?
വെള്ളം മണ്ണ് കയറി അതിനകത്തൊക്കെ.
ഓ പിന്നെ കപ്പിന്റെ പിടിയായിരുന്നു അത്. ഞാൻ വിചാരിച്ചു വള്ളിയാണ്, അതുകൊണ്ട് അതിൽ പിടിച്ച് വലിച്ചു.
എന്തുവാടാ?
അപ്പൊ ലൈവ് ഇട്ടിട്ട് ലൈവിലുള്ളവരെ നമുക്ക് ബീച്ചും കേക്കൊക്കെ കാണിക്കാം.
ബീച്ചിൽ ഇന്ന് പാർക്ക് ചെയ്തൊക്കെ വണ്ടി കണ്ടോ?
സൺഡേ ആയതുകൊണ്ട് ഫുൾ തിരക്കാണ്.
താത്ത നാരങ്ങ വെള്ളം കുടിക്കുന്നു.
കൊള്ളാലോ. യെസ്.
ലുക്ക ഒരു ഫോട്ടോ എടുക്ക്.
അപ്പൊ
ഷോ
cake
യോ cake
ഹലോ ഗെയ്സ്,
കേക്കിന് ഉറുമ്പ് പോകും. സമ്മതിക്കുന്നു. സച്ചു അടിച്ച് കളയുന്നേ.
cake ഉറുമ്പ് കയറി, cake ഉറുമ്പ് കയറുന്നു ഗെയ്സ്.
ചത്താലും
cake.
നമുക്ക് തുറക്കാം.
അപ്പൊ ആ സ്റ്റാൻഡിൽ പോയി ബീച്ചിന് തീ കത്തിക്കുന്ന രണ്ടുപേര്.
യെസ്,
ഫയർ ഡാൻസ്.
പെട്ടെന്നാണ് ഉരുകി വീഴും കേട്ടോ.
7 ഇവിടെ, 7 ഇവിടെ.
സെറ്റായോ? ആ സെറ്റായിട്ട് വെക്കാം എന്നാ പിന്നെ.
അതങ്ങ് സെറ്റാക്കി വെച്ചോ.
ആ താത്ത മറ്റാൽ
73 ആകു. അയ്യോ 73 അല്ല 30.
അയ്യോ സോറി, എന്റെ വയറ്റില് 73.
പിന്നെ കൈ
ഓ, ആ ലവ് നിങ്ങൾ പൊട്ടിച്ച്.
അത് കുഴപ്പമില്ല.
അതിലോട്ട് തന്നെ പോയി.
ഉരുകി ഉരുകി വീഴല്ലേ, ഉരുകി വീഴല്ലേ.
ഇവിടുന്ന്
ദേവു ലൈവ് എടുത്ത് പിടിയടേ, എന്നിട്ടില്ല അവിടെ കുത്ത്.
നെറ്റൊക്കെ ഉണ്ടോ? നെറ്റുണ്ടോ ലൈവിന്?
എന്നാ കമ്പ് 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 കമ്പൊക്കെ എടുത്തു.
അപ്പൊ അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും പിടിച്ചോണ്ട് നിക്കണം ലൈവ് അവിടെ.
നിങ്ങളെല്ലാരും ഉണ്ടേ.
പിടിക്കണ്ട, അവിടെ കുത്തി വെച്ചാൽ മതി.
അവിടെ കുത്തി അങ്ങ് വെച്ചാൽ മതി.
ആദ്യമേ എടുത്തിട്ട് വരാം. ഇന്ന് എൻ്റെ പിറന്നാളാണ് ഗൈസ്.
ചാരി വെച്ചു.
ഇപ്പൊ വെട്ടമൊക്കെ ഉണ്ടല്ലേ?
അത് ഈ ഫ്ലാഷും മെഴുകുതിരിയൊക്കെ ഉണ്ടാണ്ട്, ഈ ഫ്ലാഷ് ഉണ്ടാണ്ട്. അപ്പം നമ്മൾ ലൈവ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്.
അവിടെ അങ്ങ് വെച്ചാൽ മതി. ആ ഹൈ, അവിടെ ഇരുന്ന് കുലുക്കിയിടല്ലേ അതിന്.
ആ
ആടി സെറ്റപ്പാ.
ഹലോ hello
ചേച്ചി കാണുന്നില്ലല്ലോ. ചേച്ചി ആണ് ഇവിടെ ഇരിക്കട്ടെ.
ആ ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു. അയ്യോ. ആ
ഇതൊക്കെ ഇവിടെ തട്ടണം, കേക്കിന്റെ ഫ്രണ്ടിൽ കൊണ്ട് മണ്ണ്.
മണ്ണ്
അപ്പം ഗൈസ്
ഹലോ ഗെയ്സ്, അപ്പൊ ഇന്ന് എന്റെ birthday ആണ്. അപ്പൊ അതിന് തണ്ടോ cake cutting, cake cake cake
yes,
C ഇന്നലെ ആരാണ്ട് ലൈവ് ഇരുന്നോണ്ട് പറഞ്ഞ നീ സി
ഇങ്ങോട്ട് കാണിച്ചു നോക്ക്.
cake ഇത് ഇങ്ങനെ ഇങ്ങനെ പൊക്കി കാണീര്.
ഒന്ന് മാറ്റം പറഞ്ഞു.
അതെ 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 അതെ, കണ്ടോ?
നമ്മുടെ പരിക്കാവും അവിടെ നമുക്ക് കുലുക്കുന്നു.
ഹലോ,
മെഴുകുതിരിയൊക്കെ ഊതി ഉരുകി വീഴുന്നു.
ആ
ഊത്.
ആരുമില്ലേ? അപ്പൊ ഇന്നെന്റെ birthday ആണ്.
അയ്യോ ഉറക്കെ വിഷ് ചെയ്യണ്ട കേട്ടോ. Happy birthday എന്ന് പയ്യെ പറഞ്ഞ.
അപ്പൊ എന്റെ birthday ക്ക്
ആ
ഒരു cake cutting ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആരും വരുന്നില്ലേ? ആരേലും വരൂ വരൂ വരൂ, ആരേലും ഒരാളെങ്കിലും വന്നിട്ട് ഞങ്ങൾ cake കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോഴത്തേക്ക് മെഴുകുതിരി ഉരുകി തീരും.
അപ്പുറം
അതും കാണിക്കാം നമുക്ക്.
വേണ്ട,
അതെ, എന്താണ് ആരും വരാത്തത്? Hi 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 hi, Neethu Neethu മോളെ, hi
ആരൊക്കെയോ വന്നു.
Happy birthday.
hi hi. അപ്പൊ ഇന്ന് ചേച്ചിയുടെ birthday ആണ്. അപ്പൊ അതിന് നമ്മൾ cake കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇന്ന് സെലക്ട് ചെയ്തേക്കുന്ന സ്ഥലം കൊല്ലം
കൊല്ലം ബീച്ചി
Kollam beach.
ബീച്ചാണ്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഒക്കെ ഇവിടെ
അമ്മേ
അത് ഊത് ഊത്
ഊത്.
ഉണ്ടെങ്കിൽ നമുക്ക് നേരെ വരാം.
നേരത്ത് നേരെ കാണാം.
അപ്പൊ നമുക്ക് cake കട്ട് ചെയ്യാം. 37 വയസ്സാണ് കേട്ടോ, 37 വയസ്സ്.
മെഴുകുതിരിയൊക്കെ
Thank you thank you.
പൈസ അയച്ചോ, പൈസ അയച്ചോ.
Happy birthday to you.
Happy birthday to you.
എനിക്കറിയാം.
മതി മതി.
ആ അതങ്ങ് അവന് കൊടു. ആ അത് വെട്ടം കറണ്ട് പോകുമ്പോൾ കത്തിക്കാം.
ഇതെന്തിനാ അവന്
Happy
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 birthday
birthday?
birthday.
to you.
ഞാൻ തന്നെ എന്തിനാണ് എനിക്ക് birthday പാടുന്നേ?
Happy birthday to you.
Happy birthday to you.
Happy birthday to you.
പിന്നെ അല്ല, പൊളിച്ച് അടുക്കി.
Happy birthday dear ചേച്ചി.
കണ്ടോ
ആദ്യം നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സാണ് നമുക്കെല്ലാം.
സബ്സ്ക്രൈബ്.
അത് കഴിഞ്ഞാ പിന്നെ ചാത്തന്.
ഇതിലാണടേ മുഖ്യ.
നമ്മള്
ചാത്തനാടെ സെക്കൻഡ്.
അതെ,
യെസ്.
സെക്കൻഡ് ഞാനാ.
അല്ല, ഇതെനിക്ക് എന്റെ
സെക്കൻഡ് അവനാ.
ഞാൻ എന്ത് ഫോട്ടോ.
ഇനി പൊന്നു.
ആ
കണ്ടോ നീ സച്ചു.
സച്ചുവിന് ചേഞ്ച് ചെയ്തു.
പറഞ്ഞ കേൾക്കാൻ പറ്റുന്ന ആളിവിടെ ഒരാളേ ഉള്ളൂ.
ഇത് സച്ചുവിനും ചേച്ചിക്കും ഒന്നുപോലെ കൊടുത്തതാ.
അതാ
അങ്ങനെ കണക്ക് കൂട്ടണം. കാര്യം ചേച്ചിയാകുമ്പം അമ്മയ്ക്ക് പറയാം, ബാക്കിയെല്ലാം കേന്തി പിടിച്ചവന്മാരാ.
ആ അപ്പം നോക്കിക്കോ, മോള് കമന്റ് നോക്കാം. ഇതെല്ലാം cake കട്ട് ചെയ്ത് നമുക്ക് തിന്നോട്ടെ, അവരെ കാണിക്കാം. ആ അത് മൊത്തം മറക്കി തീർത്ത് ചെറി.
അതെ, എന്റെ മുന്തിരിങ്ങ എല്ലാം ഓരോരുത്തർ അടിച്ചുകൊണ്ട് പോയി. ചേച്ചിക്കാരും കൊടുത്തില്ലയോ, അവക്കാരും കൊടുത്തില്ലയോ?
എന്നാ
ഇച്ചിരിയും കൊടുറാ.
ആ, എല്ലാരും ഉണ്ട് കേട്ടോ, കുടുംബ ഫാമിലി ആയിട്ടുണ്ട് കേട്ടോ. ഫാമിലി ആയിട്ടിരുന്നാ ലൈവ് ചെയ്യുന്നേ. കേൾക്കാൻ വല്ലതും പറ്റുന്നോ? ആ
തിരമാലയുടെ ശബ്ദം സൂപ്പറായിട്ട് കേൾക്കാം.
ആ, തിരമാലകളുടെ ശബ്ദങ്ങളിങ്ങനെ അലയടിക്കുന്നുണ്ട്. അങ്ങോട്ട് കൈ അങ്ങോട്ട് സൗണ്ട് സൗണ്ട് കുറയ്ക്കുന്നു. ആ ബൈൻഡ് പിടിച്ചൊന്ന് തിരിച്ചാ മതിയല്ലേ?
അതെ, ഫോൺ
ഓ കുഴപ്പമില്ല,
അടിയിരിക്കുന്ന ബൈൻഡ്
ഫോൺ താഴെ.
അപ്പൊ കമന്റ് വായിക്കാം.
അതാണോ? ഇതിന്റെ അടി ബൈൻഡ് ഇരിപ്പുണ്ട്.
എപ്പടി
ഇത് വെറും കളിപ്പീരാ ഈ cake.
എനിക്കത് മതി, എനിക്കത് മതി.
ഒരു കനവും ഇല്ല ഈ കേക്കിന്.
എന്നാണ്.
ആ കനമില്ല കേക്കിന്, തൂക്കമൊന്നും ഇല്ല ഇതിന്. ഇത് കളിപ്പിച്ചാ. ആ ബാക്കി ഇഞ്ഞിട് മൊത്തം. അതെന്തോ ഒരു കോണ് മാത്രമേ ഉള്ളല്ലേ.
ഒന്നുകൂടെ മുറി എല്ലാവർക്കും
ഇവിടെ എങ്ങാനും ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വരാമെങ്കിൽ ഒരു കഷ്ണം cake തരുന്നതായിരിക്കും.
ഇല്ലെങ്കിൽ തരത്തില്ല.
ചാത്തൻസ് ഡേ ബ്ലോഗിന്റെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും കൊല്ലം ബീച്ചിൽ നിൽപ്പുണ്ടെങ്കിൽ
കൊച്ചുങ്ങളല്ലോ
അതേ ഉള്ളൂ.
നമ്മളെ ഇത് പറയാൻ നോക്ക്, ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്.
നീതു ഹായ് ഇട്ടേക്കുന്നു.
ഹായ് നിധു,
ഗോപുലജി Happy birthday അമ്മ.
Happy birthday ഗോകുലിജി. ഇവിടെ എങ്ങാനും നിപ്പുണ്ടോ?
എനിക്ക് മൂന്നാമത്തെ പീസ് കിട്ടി ഗൈസ്.
കൊല്ലത്തെങ്ങാനും നിപ്പുണ്ടോ?
മൂന്നാമത്തെയോ?
ചുമ്മാ അത് ഒറ്റ പീസാ.
എനിക്ക് ഒറ്റ പീസേ കിട്ടുള്ളൂ ഗൈസ്.
എനിക്കൊരു പീസ് കിട്ടണമെങ്കിൽ ഇത് രണ്ടാമത്തെ പീസ്.
രണ്ടാമത്
എനിക്ക് എൻ്റെ വക surprisegift ഉണ്ട് ചാത്തമ്മച്ചിക്ക്.
ഒറ്റയ്ക്ക് എല്ലാവരും കൂടെ തിന്നു തീർത്തു.
യെസ്,
അതെന്താണ്?
അതാണ് surprise.
surprise.
മുഞ്ഞു തുടങ്ങാൻ
Surprise gift.
Tissue
Video ഓണല്ലേ, വീഡിയോ ഓണല്ലേ, വീഡിയോ ഓണല്ലേ? പിന്നെ വീഡിയോ ഓണല്ല എന്റെ അടുത്ത് പറയരുത്, എനിക്ക് ദേഷ്യം വരും.
ഞാൻ കൊടുത്ത ടിഷ്യൂ കൊടുത്ത surprisegift.
അതെ, ഇന്നാള് surprisegift കൊടുത്തതൊക്കെ എന്താണ് ഗിഫ്റ്റ്?
ചാത്തമ്മച്ചിക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ്. കൈ തുടച്ചിട്ട് വാങ്ങിയത്.
എന്തോന്ന് നോക്കട്ടെ.
യെസ്, എന്നാ തുടക്കി.
ഫാമിലി പിക്ചർ ആയിരിക്കും. ഇങ്ങോട്ട് കാണിരിക്കാൻ നോക്കട്ടെ. ശരിക്ക്
ചാത്തമ്മച്ചിക്ക് എൻ്റെ വക ഗിഫ്റ്റ്, എൻ്റെയും ദേവുവിൻ്റെയും വക birthday gift guys.
എന്തോ നോക്കട്ടെ,
Award goes to ചാത്തമ്മച്ചി.
ഫാമിലി പിക്ചർ ആയിരിക്കും, നോക്കട്ടെ.
ബാക്കിലെ സ്റ്റിക്കർ.
ഇതൊക്കെ ഇയാള് ഈ എപ്പോ ഈ സർപ്രൈസ് ഒക്കെ ഒപ്പിക്കുന്നേ?
എൻ്റെ സർപ്രൈസ് ആൾവേസ് സർപ്രൈസ് അല്ലേ ചാത്തമ്മച്ചി?
അതെ അതെ, അവനാ യഥാർത്ഥ സർപ്രൈസ് തരുന്നത്. ബാക്കി Surprise
Thank you thank you thank you.
ഏതെങ്കിലൊക്കെ റോഡിലങ്ങോട്ട് പോയിരിക്കുക, surprise എടുക്കുക, സെറ്റ് ചെയ്യുക, വരിക.
ചാത്തമ്മച്ചിക്ക് ഭിത്തിയില്.
ഞങ്ങളുടെ ഒരു ഫ്രെയിം.
അതെ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അന്നേരം മനസ്സിൽ വിചാരിച്ചു അത് തന്നെ ആയിരിക്കും എന്നുള്ളത്.
നോട്ടെ, എന്ത് സാധനം?
ഓ വെട്ടമില്ല.
ഞാൻ ആഗ്രഹിച്ചൊരു സാധനം ഇത്. എത്ര നാളുകൊണ്ട് നിന്റെ അച്ഛൻ്റെ അടുത്ത് ഞാൻ പറയുന്നതെന്നറിയാം, അമ്മക്കൊരു ഫ്രെയിം എടുക്കാം, ഒരു ഫ്രെയിം എടുക്കാമെന്ന്.
Thank you thank you thank you thank you. എന്നാ പിടിച്ചോ.
നന്നേ ചാത്തൻ ഫാമിലി. ഞാൻ തന്നെ എഡിറ്റ് ചെയ്തതല്ല,
എഡിറ്റ് ചെയ്ത്
അടിപൊളി, സൂപ്പർ.
ഞാൻ തന്നെ എഡിറ്റ് ചെയ്തെല്ലാം സെറ്റ് ചെയ്തു.
ഫോട്ടോ സെലക്ഷൻ ഉണ്ട്.
Thank you.
നിനക്ക്
എനിക്കില്ലേ?
ചാത്തൻ ഫാമിലിയുടെ ഫോട്ടോ ഫ്രെയിം ഇതും ഭിത്തി തൂക്കുക. അപ്പൊ എല്ലാരും ചോദിക്കും ഇതെന്തുവാന്ന്.
ഇനി ഇത് വെക്കണം നമ്മടെ നിങ്ങളുടെ കല്യാണത്തിന്റെ ഇപ്പുറത്ത് കേട്ടോ.
വെക്കാം വെക്കാം.
അപ്പൊ എന്ത് ആരെങ്കിലും കമന്റ് ഉണ്ടോ?
അപ്പൊ ഗിഫ്റ്റ് കിട്ടി.
അയ്യോ, എന്റെ മൂണോച്ചനും ഉണ്ട്, എനിക്ക് വയ്യ.
എന്ത് കണ്ടില്ല?
എല്ലാരും ഉണ്ട്.
എവിടെയാ കണ്ടില്ലല്ലോ.
ഇതായിരിക്കും എന്റെ മൂണോച്ചൻ.
ഇതിന്റെ ഇടയ്ക്ക് ഇരിപ്പുണ്ടോ പോണോ?
ഇതോണ്ട് ഇവിടെ.
ദാണ്ട മടിയിലിരിക്കുന്നു.
ഇവിടെ എന്തോ ഒരു കറുപ്പൊക്കെ കാണുന്നേ.
അത് പൊന്നു നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ദേവുവിന്റെ ബർത്ത്ഡേക്ക് വന്നപ്പോഴത്തെ ഫോട്ടോ.
അത് ബീച്ച്, കഴിഞ്ഞ വർഷം ബീച്ച്, കഴിഞ്ഞ പ്രാവശ്യം ബീച്ച് ബർത്ത്ഡേക്കല്ല, കല്യാണം കഴിഞ്ഞു.
അല്ലാതെ ബീച്ച്
ആ, അത് അന്ന് വന്നപ്പോഴത്തെ ഫോട്ടോ. ഇത് നമ്മള് വാവാച്ചിപ്പുഴ അങ്ങ് പോയപ്പോഴത്തെ. ഇത് അണ്ണന്റെ ബർത്ത്ഡേക്ക് നമ്മള് cake കട്ട് ചെയ്തത്.
ബർത്ത്ഡേക്ക് എടുത്ത.
എല്ലാരും ഉണ്ട്. ഈ വായി നോക്കി അതിനകത്തുണ്ട്.
ആ അതെ, ഇവനെ കിട്ടാൻ വേണ്ടി കഷ്ടപ്പെട്ടു കൊറേ.
അവനെ കിട്ടാൻ വേണ്ടി കുറെ കഷ്ടപ്പെട്ടു ഞാൻ.
അതെ,
അപ്പൊ ഗെയ്സ് birthday ആയിരുന്നു, കഴിഞ്ഞു കേട്ടോ. നിങ്ങൾക്കൊക്കെ ഞങ്ങളെ കാണാൻ പറ്റുന്നുണ്ടോ?
ഇഷ്ടപ്പെട്ടോ പൊന്നൂന്?
ചെരുപ്പ് കാണുന്നില്ല.
ചെരുപ്പോ?
ചെരുപ്പാ പുറകെ ഇരിക്കുന്നത്.
ചെരുപ്പ് പട്ടണത്തിന് തട വെച്ചേക്കുന്നു.
ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ?
ഗിഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
യെസ്, അവിടെ
ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ?
ആ കണ്ടോ കണ്ടോ,
ചാത്തൻസ് ഫാമിലി.
കണ്ടോ, അവ എനിക്കൊരു ഗിഫ്റ്റ് തന്നു. അടിപൊളി. ഞാൻ ഒത്തിരി നാളുകൊണ്ട് ഈ വായി നോക്കിയാ വിളിക്കുന്നത്, ഒരു ഫോട്ടോ നമുക്ക് ഒന്നിച്ചെടുക്കാനാന്ന് പറഞ്ഞ് ഇതുവരെ വന്നിട്ടില്ല.
ആണ്ട് അതിനകത്തല്ലേ മണ്ണ് പറ്റും കേക്കിനകത്ത്.
കഴിച്ചു തീർക്കൂ.
അതുകൊണ്ടാവും.
വിഷമൊക്കെ ഉണ്ട്.
ജിഗി തോമസ് cake വേണോ?
അയ്യോ cake കഴിഞ്ഞ് ഞങ്ങൾ ചോദിച്ചല്ല cake വേണോ
അയ്യോ തീർന്നു പോയി.
കേക്കെല്ലാം കട്ട് ചെയ്ത്
എവിടെങ്ങാണോ ഉണ്ടെന്ന്.
ഇനിയിപ്പൊ അലുവ മതിയോ?
തിന്ന് തീർന്ന്. ഇനി ഹലുവ മതിയെങ്കിൽ അതുണ്ട്.
ആ അലുവ തരാം, അലുവ തരാം, അലുവ ഉണ്ട്. ഇങ്ങോട്ട്
രാജേഷ്
ഇത് അലുവയാ
പോരണം, ഇവിടെ എവിടെങ്കിലും നിപ്പോടെ ഇങ്ങ് അടുത്തോട്ട് വരണം.
എന്റെ ഫേവറേറ്റ് ഐറ്റം ആണ് അലുവ.
അലുവ
അപ്പൊ അലുവ വിട്ടൊരു കളിയില്ല നമുക്ക്.
അലുവ കട്ട് ചെയ്യുവാന്ന് പറഞ്ഞിരുന്നേ. ആ അതെ അതെ, ഇനി അറ്റത്തോട്ട് ഇനി വന്നാൽ മതി.
രാജേഷ് കുമാർ ഡ്രസ്
ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് കമന്റ് ചെയ്യും, ഞങ്ങൾ നേരിട്ട് നമുക്ക് കാണാം.
ചേച്ചി ഡ്രസ് പൊളിക്കുന്നു.
Thank you, thank you.
ഇതൊക്കെ വീട്ടിൽ ഇരുന്ന് ആർക്കും വേണ്ട കേട്ടോ.
മാങ്ങ എന്തൊക്കെയാണോ?
കൊള്ളാം, അടിപൊളി, സൂപ്പർ ടേസ്റ്റാ. കൊല്ലത്ത് ബീച്ച് വരുമ്പോൾ ഇത് മേടിക്കണം കേട്ടോ. ഇതിന് ഇത്രയും എത്ര രൂപയാ ഒരെണ്ണത്തിന്?
ആ 50 രൂപയ്ക്ക് 7 കഷ്ണം തന്നു തോന്നുന്നു. 5-6 കഷ്ണം തന്നു.
ഇത് കൈതച്ചാക്കി 50 രൂപ വിലയില്ല.
ഇപ്പൊ വില കുറവാ.
ഓ മണ്ണ് സൂപ്പറാ സൂപ്പറാ, അടിപൊളി അടിപൊളി എരിയുള്ള മുളക്.
മാങ്ങ മാങ്ങ.
മാങ്ങയ്ക്ക് ആ ചേച്ചി മുളകൊടി.
നിങ്ങൾ കഴിക്കുന്നത് കണ്ടപ്പോൾ കൊതിയാവുന്നു. അതെ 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 അതെ.
Thank you thank you. ഏമാര് പോയി മേടിച്ചോണ്ട് തന്നെയാ.
മാങ്ങ.
ആരാണ്ട് മാങ്ങ മേടിക്കാൻ 100 രൂപ കൊടുത്ത്.
നീലം തോന്നുന്നു.
നീലൻ നീലൻ, ഹായ് നീലൻ.
ഞങ്ങള് മാങ്ങ മേടിച്ച് തിന്നുന്നില്ല.
നീലൻ പിന്നെ പറയട്ടെ, ഞങ്ങൾ മാങ്ങ മേടിച്ച് തിന്നില്ലല്ലോ,
അതെ അതെ, ഞാൻ പൈസ കൊടുത്തിട്ട് മാങ്ങ തിന്നില്ലെന്ന് പറയരുത്.
മാങ്ങ തിന്നില്ല, ചെറുക്കന്മാർക്ക് മേടിച്ചു കൊടുത്തില്ല, ഇങ്ങനൊന്നും പറയരുത്. ഇതിനകത്ത് എന്തോ വെള്ളം പോലിരിക്കുന്നേ.
അതെ, കൈതച്ചക്ക.
ഏതൊക്കെ ഇതുണ്ടോ?
പട്ടം പൊട്ടിപ്പോയോ ചേച്ചി?
ആ കൈതച്ചക്ക. അപ്പൊ എനിക്ക് 2 പീസ് കിട്ടി.
ചേച്ചി എവിടെയാണ്?
ആ
നമ്മൾ കൊല്ലം ബീച്ചില്.
കൊല്ലം ബീച്ച്.
ഓ ഉപ്പ്
ഓ ചിലപ്പോ ബീച്ചിൽ ഉപ്പ് വെള്ളമായിരിക്കും.
അല്ലല്ല, ഈ കവറിന്റെ അടി മൊത്തം ഉപ്പും വെള്ളം ഉണ്ടോ?
ആ
അയ്യോ
കുഴപ്പമില്ല, ഇച്ചിരി വല്ലപ്പോഴും ഒക്കെ അല്ലേ, സൂപ്പറാ.
ഉപ്പാണ്.
ഭയങ്കര ഉപ്പാ.
അത് ഉപ്പാണ്.
തിന്നൂടാ തിന്നൂടാ, നിങ്ങൾക്ക് ആ പാടെ പ്രഷർ കൂടുതലാ.
ഞാൻ തിന്നാ.
വേണ്ട വേണ്ട,
ഉപ്പാന്ന് തിന്നണ്ട.
ആകെ പ്രഷറാ.
അങ്ങനെ അണ്ണന് പ്രഷർ കൂടും. നിങ്ങൾ
ഓഹോ രണ്ടുപേർക്കും കൂടണ്ട, ഇങ്ങോട്ടിട് ബാക്കി.
ഓ അവനോട്
ഉപ്പില്ല, എനിക്ക് നല്ല
ആ ആ നോക്കട്ടെ നോക്കട്ടെ, ഇച്ചിരി ഉപ്പില്ല നോക്കട്ടെ.
ഭയങ്കര ഉപ്പ്,
താതാ ആ മതി.
ഇല്ലാത്ത കൂടു. എന്തൊരു ഉപ്പാ ഉണ്ടോ?
ഓ
ഓ.
ദേവു എന്നെ കുഴിച്ചിടാനാണോ?
നല്ല പറഞ്ഞ കുഴിപ്പം കേട്ടോ.
ഏറ്റവും വലിയ കുഴി ആരാ എടുക്കുന്നതെന്നാണോ മത്സരം?
അണ്ണൻ പറയാൻ ആരാന്ന്?
പൊന്നു ആ ഇവിടെ കുഴൽക്കിണർ കുടിച്ചു, ഇപ്പൊ വെള്ളം വരുമോ ഇത്?
എനിക്കിതായില്ല.
എടാ സച്ചു ആടാ, സച്ചുവിന്റെ വലിയ കുഴി.
ആ
അയ്യേ പൊന്നു നീ ചെറുതായി പോടാ.
അവിടെ ചുരുളിയായി കേട്ടോണ്ണ.
സച്ചുവിന്റെ ആടാ വലിയ കുഴി. അയ്യേ ദേവു എന്നാ പിടി, ഞാൻ കുഴിച്ചാരാ നീ.
അയ്യാ നോക്കട്ടെ,
ദേവു എന്നാ ഇനി വീഡിയോ പിടി.
ഞാൻ തോറ്റ് പിന്മാറിയിരിക്കണോ ഗൈസ്? നാറ് നോക്കട്ടെ. എടാ നോക്കെന്തുവാടേ, വെള്ളം അങ്ങനെ ഇറങ്ങി വരൂ. വാശിയേറിയ മത്സരമാണ്.
പെണ്ണ ഇരിക്കുന്നു.
കുഴി കുഴിക്കുന്നു ഗൈസ്. ലോക മന്ദബുദ്ധികൾ.
എന്റെ കുഴി നോക്കുന്നു, ഞാൻ മുങ്ങിപ്പോയത്. എടാ എനിക്ക് വലിയൊരു കൈയാടാ, നീ വാടകയ്ക്ക് വരാണ്ടോ?
അതൊന്നും പറ്റത്തില്ല. നീ
തലയും കൂടി ഇട്ട് കുഴിച്ചോ, തലയും കൂടി ഇട്.
അത് ആലോചിക്കുന്നു.
ഏതാ വലിയ കുഴി?
നോക്ക് നോക്ക്, കുറച്ച് നോക്ക്. മാറ, അടുത്ത് നോക്കട്ടെ പൊന്നുന്റെ. അയ്യോ, എന്തുവാ അഗാധമായ ഗർത്തമാണ്.
ആരുടെ വലുതെന്ന് നോക്കി ചേച്ചി, വൃത്തിയും വേണം കാണാൻ.
മാറാ, നിന്നെ നോക്കട്ടെടേ. മാറു ഭർത്താവേ.
ഞാനല്ല അമ്മ തന്നെ.
ഹലോ ഗൈസ്, എന്താണിത്?
ഷൊണ്ണന്മാരെ മീൻകറി
എന്തൊക്കെ കോപ്രായങ്ങൾ കാണണം നമ്മുടെ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ. മണൽ വാരിക്കൊണ്ട് പോകുന്നു. മണൽ മോഷണം. 3 JCB കൈകൾ മണൽ തോണ്ടുന്നു. നിങ്ങളിത് കാണുക.
എന്റെ കുഴി.
നിധി കിട്ടിയോ? പല പല പോഷുകൾ.
Hello guys, hi.
മതി മതി, പോവാം. ബാ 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 ബാ, മതി, എഴുന്നേക്ക്. അച്ഛൻ വിളിക്കുന്ന സച്ചു എഴുന്നേക്ക്.
കുഴി ആരുടെ നോക്കടാ.
ഓ abhinav സുരേഷ്
എന്നെ അവനവൻ കുഴിച്ച കുഴി.
അവനവ വീണ്.
എടാ നീ ഇറങ്ങി. നിന്റെ
എന്റെ കാലൊടി ഇത് നോക്കട്ടെ. അയ്യേ ഞാൻ ഫോണാ ന്യൂ എന്റെ ഓക്കെ ചേച്ചി.
നീ അത് ഞാൻ കാലിട്ട് നിന്റെ ഇവിടെ വരുണ്ട്, അവിടെ വരെ.
കാലട്ടാ.
അടുത്തിട്, അടുത്ത ആ കാലിട്ടാ, അതേപോലെ ഇട്ടറാ.
എന്റെ ഇവിടെ വരെ. ആ എന്റെ ഇവിടെ വരെ. ആ അവന്റെ ഏകദേശം ഇവിടെ വരട്ടെ.
ഇനി സച്ചുവിന്റെ
അയ്യോ,
അണ്ണന്റെ കുഴി
ആ അച്ഛൻ്റെ ഇവിടെ വരെ. കുഴി അടഞ്ഞടാ.
പിന്നറാരാ?
ആ ഞാനാ എന്റെ വലുത്.
ഇന്നലെ എന്റെ ആണ്ടേ.
ഇടല്ലേ. ആ
നല്ലൊരു കാഴ്ച.
നമ്മൾ മണലാരത്തിലെത്തി. കറക്റ്റാ.
മരുഭൂമിയിലെത്തി.
കാപ്പിക്ക് കത്തി കളഞ്ഞും കിടക്കുന്ന എങ്ങനെ എരിവ് കളയും?
ആ ഇപ്പോ
അവർക്ക് ഒരു പ്ലേറ്റ് പിന്നെ പോത്ത് റോസ്റ്റ്.
പോത്ത് റോസ്റ്റ്.
ചിക്കൻ ഫ്രൈ കാട്ടി സൂപ്പറാ.
birthday ആയിട്ട് cake, അലുവ, പിന്നെന്തുവാ, പോത്ത് റോസ്റ്റ്, പൊറോട്ട, ഓ പിഴിഞ്ഞൊഴിക്കുന്നു. അമ്മാർക്കെന്തുവാ?
മാർക്ക് ചിക്കൻ ഫ്രൈ.
എടാ ഇത് പിഴിഞ്ഞൊഴിയടാ,
എന്തുവാ?
നാരങ്ങ പിഴിഞ്ഞൊഴി.
എടാ, എല്ലാം നിനക്ക് വേണോ? അപ്പൊ ഈ നാരങ്ങയും. ആ, മതി മതി മതി.
അതിനോട് സൂപ്പറായിരുന്നു.
എടാ, മതിടാ.
എന്താണ് എന്താണ്?
നോക്കട്ടെ, ചിക്കൻ ഫ്രൈ. കാലിനിങ്ങി അല്ലേ?
ബീഫ് റോസ്റ്റ് മതി അറിയാവോ? ചിക്കൻ മേടിക്കുന്നു cake പറിച്ച് പറിച്ച് നിൽക്കുന്നു.
Chicken fry.
അപ്പൊ ഗൈസ്, നമ്മുടെ birthday യുടെ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഇന്നിനി വീട്ടിലേക്ക് പോവാണ്. അപ്പൊ okay, bye bye, tata, see you. നീ ഇവിടെ കണ്ടില്ല അവസാനം നിനക്ക് ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടെന്ന്.
അപ്പൊ ടാറ്റ ഗൈസ്,
അയ്യോ പോയി.
അപ്പൊ
ബൈ.
അയ്യോ ടാറ്റ ടാറ്റ ടാറ്റ.
ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.